P S C S C വൈബ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Faisal. അപ്പോ എന്തൊക്കെയുണ്ട്? KTET exam ഒക്കെ അവസാനിച്ചിരിക്കുകയാണ് അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു കുട്ടികളെ മൊത്തത്തിൽ പരീക്ഷ? നിങ്ങൾക്ക് എളുപ്പമായിരുന്നോ? കഴിഞ്ഞ പ്രാവശ്യത്തെ വെച്ച് നോക്കുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ താഴെ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പോ ഇന്ന് കാറ്റഗറി ഫോറിന്റെ സൈക്കോളജിയുടെ ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് അതിന്റെ ആൻസർ കീ ഒന്ന് പറഞ്ഞു നോക്കാം. അപ്പൊ ആദ്യമേ പറയുകയാണ്, ഇതൊരു ഒഫീഷ്യൽ ആൻസർ കീ ഒന്നുമല്ല. ഒഫീഷ്യൽ ആൻസർ കീ പരീക്ഷ ഭവന്റെ ആൻസർ കീ തന്നെയാണ്, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോ ഈ പറയുന്നത് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചില മാറ്റങ്ങൾ വന്നേക്കാം. കാരണം ഒന്ന് രണ്ടെണ്ണത്തിനൊക്കെ ഡൗട്ടൊക്കെ എനിക്കുണ്ട്. എങ്കിലും ഞാനത് പറഞ്ഞു പോവുകയാണ്, ഏകദേശം നിങ്ങൾക്കൊരു വിലയിരുത്തലും കൂടിയാകും എന്ന് കരുതിയിട്ടാണ്. അപ്പോ അത് ആദ്യമേ തന്നെ പറയുകയാണ്. ഓക്കെ, അപ്പോ നമുക്ക് പോകാം, ചോദ്യത്തിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ് റോബർട്ട് ഗാഗ്നയുടെ പഠന ശൈലിയിൽ ഉൾപ്പെടുന്നത്? ഇതൊക്കെ ഒരു സംശയമില്ലാതെ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നതാണ് അല്ലെ? ഓപ്ഷൻ ബി ആണ് correct answer. Verbal association learning ആണ് ഇതിനകത്ത് ഗാഗ്നയുടെ വരുന്നത്. രണ്ടാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ക്രിയേറ്റിവിറ്റിയുടെ ഘടകമല്ലാത്തത് ഏതാണ്? അല്ലാത്തതാണ് ചോദ്യം. ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, അച്ചടക്കം. മറ്റുള്ളവർക്ക് ഒറിജിനാലിറ്റി, ഫ്ലുവൻസി, ഡൈവേർജന്റ് തിങ്കിങ് ഒക്കെ ക്രിയേറ്റിവിറ്റിയുമായിട്ട് ബന്ധമുള്ള ഘടകങ്ങളാണ്. അപ്പൊ ബി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ. Then ബുദ്ധി എന്നത് നിരവധി കഴിവുകളുടെ സംഘാതമാണ്. ഈ കഴിവുകളെ വ്യത്യസ്ത കൂട്ടങ്ങളായി തരംതിരിക്കാവുന്നതാണ്. ഓരോ കൂട്ടവുമായി ബന്ധപ്പെട്ട പ്രാഥമിക മാനസിക നിലവാര പരിശോധന നടത്തി ബുദ്ധിവൈഭവം കണ്ടെത്തണമെന്ന് കണ്ടെത്താമെന്ന് സൂചിപ്പിക്കുന്ന ബുദ്ധി സിദ്ധാന്തം ഏത്? ചോദ്യം വായിച്ചു വരുമ്പോ തന്നെ നമ്മുടെ മൈൻഡൊക്കെ പോകും അല്ലെ? അപ്പൊ ഇവിടെ ഒറ്റൊരു കീ പോയിന്റ് നോക്കിയാൽ നിരവധി കഴിവുകളുടെ സങ്കേതമാണ്, സംഘാതമാണ് ബുദ്ധി എന്ന് പറഞ്ഞത്. അത് ഏതാണ്? സി ആണ്, ഗ്രൂപ്പ് ഫാക്ടർ തിയറി കേട്ടാ. സി ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. നാലാമത്തെ ചോദ്യം, അഞ്ചാസ് അഞ്ചാം ക്ലാസ്സുകാരനായ അബിൻ ഗണിത പരീക്ഷയിൽ ഡി ഗ്രേഡ് ആണ് ലഭിച്ചത്. ചോദ്യങ്ങൾ കഠിനമായിരുന്നെന്നും ഇത്തരം ചോദ്യങ്ങൾ ഇത്തരം ചോദ്യങ്ങൾ ക്ലാസ്സിൽ ചർച്ച ചെയ്തിട്ടില്ല എന്നും അഗിൻ കാരണം കണ്ടെത്തുന്നു. ഇവിടെ പ്രകടിപ്പിക്കുന്ന പ്രതിരോധ തന്ത്രം ഏതാണ്? അവിടെ ഒരു ന്യായീകരണമാണ് അല്ലെ പറയുന്നത്. അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് സി ആണ്, റാഷണലൈസേഷൻ ആണ്, യുക്തീകരണമാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അഞ്ചാമത്തെ ചോദ്യം, അഞ്ജലി ടീച്ചർ ഒരു ക്ലാസ്സിൽ ഉപയോഗിക്കേണ്ട പഠന പ്രക്രിയയെ സംബന്ധിച്ച് വ്യക്തമായ ധാരണയുള്ള ടീച്ചറാണ്. സയൻസിലെ ഒരു ആശയം ചർച്ച ചെയ്ത വേളയിൽ ടീച്ചർക്ക് മനസ്സിലായി മുൻ ക്ലാസ്സിൽ നൽകിയ അനുഭവങ്ങൾ കുട്ടികളിൽ ഒരു നേട്ടവും കൈവരിക്കുന്നതായി ഒതുങ്ങിയില്ലെന്ന്. അതായത് മുൻപത്തെ ഒരു അറിവ് ഇപ്പോഴത്തെ ഒരു അറിവിന് നേട്ടം സമ്മാനിക്കുന്നില്ല. ഇവിടെ ഉപയോഗിച്ച പഠന സംഗ്രഹ രീതി ഏതാണ്? ഏതാണ്? തടസ്സമാകുന്നുവെങ്കിൽ നെഗറ്റീവും സഹായകമാകുന്നുവെങ്കിൽ പോസിറ്റീവുമാണ് അറിവ്. ഇതിനകത്ത് എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും അത് കൈവരിക്കുന്നില്ല, ഒരു നേട്ടവും കൈവരിക്കുന്നില്ല എങ്കിൽ അതെന്താണ്? സീറോ ട്രാൻസ്ഫർ ഓഫ് ലേണിംഗ് ആണ്. സി ആണ് കറക്റ്റ് ആൻസർ. ഫെമിന ടീച്ചർ ഗണിത പരീക്ഷയിൽ തന്റെ ക്ലാസ്സിലെ കുട്ടികൾക്ക് സമാനമായ രണ്ട് വ്യത്യസ്ത ടെസ്റ്റുകൾ നൽകി. ഇതിന്റെ ഉദ്ദേശം എന്താണ്? ഇവിടെ വരുന്ന ആൻസർ ടെസ്റ്റുകളുടെ വിശ്വാസ്യത ഉറപ്പ ഉറപ്പാക്കലാണ്. എ ആണ് കറക്റ്റ് ആൻസർ വരുന്നത് കേട്ടോ.
ഏഴ്, ആൺകുട്ടികളും പെൺകുട്ടികളും പഠിക്കുന്ന സ്കൂളിലുണ്ടായ ചില പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി സ്കൂളിലെ സ്റ്റാഫ് മീറ്റിംഗ് പി ടി എയും ഏകകണ്ഠമായി പെൺകുട്ടികളെ മാത്രം ക്ലാസ് ലീഡർമാരായും സ്കൂൾ ലീഡർമാരും തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ചു. ഇത് എന്താണ് എന്നുള്ളതാണ് ചോദ്യം. ചോദ്യത്തിന്റെ വലിപ്പം കണ്ട് നമ്മൾ പേടിച്ചൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് എന്താണ്? ഏതാണ്? സ്കൂളിന്റെ പുരോഗതിക്ക് വഴിയൊരുക്കും, പെൺകുട്ടികൾക്ക് അംഗീകാരം നൽകുന്ന ഉദാഹരണമാണ്, ലിംഗവിവേചനത്തിന്റെ കൃത്യതയാണ് അല്ലെ, ഡിസ്ക്രിമിനേഷൻ ആണ് ഇവിടെ നടക്കുന്നത്. പെൺകുട്ടികൾക്ക് മാത്രം കൊടുക്കുക എന്ന് പറയുമ്പോൾ അതെന്താണ്? ആ ലിംഗവിവേചനമാണ്. സി ആണ് കറക്റ്റ് ആൻസർ. മൂന്ന് മുതൽ പത്ത് വരെയുള്ള എട്ടാമത്തെ ചോദ്യം കേട്ടോ. മൂന്ന് മുതൽ പത്ത് വരെയുള്ള പ്രായമുള്ള കുട്ടികളെ സംബന്ധിച്ച് പഠിക്കുന്നതിന് ഉദ്ദേശിച്ചുകൊണ്ടുള്ള പ്രക്ഷേപണ തന്ത്രമായ സി എ ടി കാറ്റ് എന്നുള്ളത്, കാറ്റ് ബെല്ല്, ഏഹ് കാറ്റ് ബെല്ല് നമ്മുടെ ബാച്ചിലെ പിള്ളേർക്ക് അറിയാം. അത് നമ്മുടെ ബെല്ലുമായിട്ടാണ് കണക്ട് ചെയ്തിട്ട് ഓർത്തിട്ടുള്ളത്. ചിൽഡ്രൻസ് അപ്പർസെപ്ഷൻ ടെസ്റ്റ് എന്നാണ് അതിന്റെ ഫുൾ ഫോം. അത് ലിയോപോൾഡ് ബെല്ലേക്കാണ്. അവിടെ ബെല്ലാണ് നമ്മൾ കണക്ട് ചെയ്തത്. എ ആണ് കറക്റ്റ് ആൻസർ അല്ലേ. മൊത്തത്തിൽ കിട്ടാവുന്ന ചോദ്യങ്ങൾ തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒൻപതാമത്തെ ചോദ്യം ഇവിടെ പറയുന്നത് ഒരു ക്ലാരിറ്റി കുറവുണ്ട്. വിവരങ്ങളെ മികച്ച രീതിയിൽ ക്രമീകരിക്കുകയും ഫലപ്രദമായ രീതിയിൽ ആശയവിനിമയം സാധ്യമാക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള പഠിതാവിന്റെ കഴിവുകൾ പരിശോധിക്കുന്നതിന് ഉപയോഗിക്കാവുന്ന ചോദ്യോത്തര രീതി ഏതാണ്? ഏതാണ്? അത് നിങ്ങൾക്ക് വായിക്കുമ്പോൾ മനസ്സിലാവും അല്ലെ. കറക്റ്റ് ആൻസർ ഉപന്യാസ ചോദ്യങ്ങളാണ് അല്ലെ. എസ് എ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് അവിടെ വരുന്നത്. ഡി ആണ് കറക്റ്റ് ആൻസർ. Then പഠനവുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ ചുവടെ കൊടുക്കുന്നു. അത് ബ്രൂണറും അസബലിന്റെയാണ്. ആ പഠന സിദ്ധാന്തങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത് ഇവിടെ എനിക്ക് തോന്നുന്നത് ഓപ്ഷൻ സി, രണ്ട് പഠന സിദ്ധാന്തങ്ങളും ജ്ഞാനാർജനമാണ് ലക്ഷ്യം ആക്കുന്നത് എന്നുള്ളതാണ്. സി ആണ് എനിക്കിവിടെ തോന്നുന്ന ആൻസർ കേട്ടോ. അടുത്തത് സ്കൂൾ പ്രായം എന്നുള്ളത്, അത് എറിക്സന്റെ ഏത് ഘട്ടത്തിലാണ് വരുന്നത്? ഒരു സ്കൂൾ പ്രായം എന്ന് പറഞ്ഞു വരുന്നത് പതിനൊന്നാമത്തെ ചോദ്യം. കറക്റ്റ് ആൻസർ ഡി ആണ് വരുന്നത് അല്ലെ. ഇതൊക്കെ ക്ലാസ്സിൽ പറഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങളാണ്, ഇൻഡസ്ട്രി വേഴ്സസ് ഇൻഫ്യൂരിറ്റി എന്നുള്ളത്. Then പന്ത്രണ്ടാമത്തെ ചോദ്യം, ഇമ എന്ന പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടി രക്ഷിതാക്കളോടൊപ്പം അഞ്ചാം ക്ലാസ്സിൽ പ്രവേശനം നേടാനായി എത്തി. പ്രധാന അധ്യാപകരോട് സ്പെഷ്യൽ സ്കൂളിൽ പോകാൻ പ്രവേശനം നേടാൻ പറഞ്ഞു. ഇവിടെ എന്താണ് പ്രത്യേക പരിഗണന ഉൾപ്പെടുത്തിയ സന്ദർഭം അനുസരിച്ച് ശരിയായ ഉത്തരം ഏതാണ്? പ്രത്യേക പരിഗണന എന്ന് പറയുമ്പോൾ എന്താണ്, എന്താ വേണ്ടത്? ഇമയ്ക്ക് പ്രവേശനം നൽകണം എന്നുള്ളതാണ്. സ്പെഷ്യൽ ടീച്ചറുടെ സഹായത്തോടെ ഇമയ്ക്ക് വീട്ടിൽ വെച്ച് പ്രത്യേക പരിശീലനം നൽകുന്നതാണോ? അല്ല, പ്രവേശനത്തിനായി ഇമ ഒരു വർഷം കാത്തിരിക്കണോ? ഇവിടെ ടീച്ചറുടെ ആ ഒരു അധ്യാപകർ ചെയ്യേണ്ടത് പ്രവേശനം നൽകണം എന്നുള്ളതാണ്. ചുവടെ കൊടുത്തിരിക്കുന്നതിൽ ഒരു പഠന വൈകല്യം അല്ലാത്തത് ഏത്? ഇതൊക്കെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത് പോയിട്ടുള്ള സംഭവമാണ്. ഇവിടെ ഓട്ടിസം ആണ്. ഓട്ടിസം പഠന വൈകല്യമല്ല.
അടുത്തത് ഈഡിപ്പസ് കോംപ്ലക്സ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? കോഡ് അറിയുന്നവർക്ക് പെട്ടെന്ന് അതിനകത്ത് കണക്ട് ചെയ്യാൻ സാധിക്കും. എന്താണ്? ആൺകുട്ടിക്ക് അമ്മയോടുള്ള സ്നേഹം, അതാണ് ഈഡിപ്പസ് കോംപ്ലക്സ് എന്ന് പറയുന്നത്. അത് ഫ്രോയിഡിന്റെ തിയറി പറഞ്ഞപ്പോൾ വളരെ വ്യക്തമായി നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. Then പതിനഞ്ചാമത്തെ ചോദ്യം, കുട്ടികളുടെ വിലയിരുത്തലുമായി ബന്ധപ്പെട്ട മൂന്ന് പ്രസ്താവനകൾ ചുവടെ കൊടുത്തിരിക്കുന്നത് ഏതാണെന്നുള്ളതാണ് ചോദ്യം. അത് രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെടുത്തി വിലയിരുത്തലിന്റെ ലക്ഷ്യങ്ങളിൽ ശരിയായത് ഏതാണെന്ന് ചൂണ്ടിക്കാണിക്കാനാണ് പറയുന്നത്. എനിക്കവിടെ തോന്നുന്നത് മൂന്ന് പ്രസ്താവനകളും ശരിയാണെന്നുള്ളതാണ്. എന്തായിരുന്നാലും അതിന്റെ ഒരു കൺഫർമേഷൻ നമുക്ക് ഫൈനൽ ആൻസർ കീ വരുമ്പോൾ നോക്കാം. ഡി ആണെന്നുള്ളതാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. പതിനാറ്, ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ ചുവടെ കൊടുത്തിരിക്കുന്നു. അത് മക്ലെലൻഡിന്റെ തിയറിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. വെരി ഇമ്പോർട്ടന്റ്, ക്ലാസ്സിൽ കഴിഞ്ഞു പോയിട്ടുള്ളതാണ്, കോഡ് ക്ലാസ്സിലും വന്നിട്ടുള്ളതാണ്. അതേതാണ്? Need for affiliation, need for power, need for achievement ആണ്. ഒന്നും രണ്ടും മൂന്നുമാണ് ശരി. അതിന്റെ ഓപ്ഷൻ വരുന്നത് ഓപ്ഷൻ എ ആണ് കേട്ടോ. ഒന്നും രണ്ടും മൂന്നും എന്നിവ ശരിയാണ്. ശരിയായിട്ടുള്ള പ്രസ്താവനയല്ലേ വെച്ചിരിക്കുന്നത്. Then പതിനേഴ്, കുട്ടികളിലെ ഭാഷാ വികാസവുമായി ബന്ധപ്പെട്ട് രണ്ട് മനഃശാസ്ത്രജ്ഞരുടെ അഭിപ്രായങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അത് വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അവിടെ പ്രബലനം എന്ന് കേൾക്കുമ്പോൾ നോക്കി, ഇവിടെ റീഇൻഫോഴ്സ്മെന്റ് എന്ന് കേൾക്കുമ്പോൾ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത് ആരുടെ, സ്കിന്നറുടേതാണ്. മറ്റേത് നോം ചോംസ്കിയുടെയാണ്. ഭാഷ, അതായത് മറ്റേ യൂണിവേഴ്സൽ ഗ്രാമർ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാലോ ആരുടേതാണ്, നോം ചോംസ്കി. അങ്ങനെ കീ പോയിന്റ് അതിനകത്തുണ്ട്. ചോദ്യങ്ങളുടെ വലിപ്പം കണ്ട് നിങ്ങൾ പേടിക്കരുത് ഒരിക്കലും. കീ പോയിന്റ് കണ്ടുപിടിച്ചാൽ വെരി ഗുഡ്, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ആൻസർ കണ്ടെത്താൻ സാധിക്കും. അപ്പൊ ഇവിടെ കറക്റ്റ് വരുന്നത് ബി ആണ്, സ്കിന്നറും നോം ചോംസ്കിയുമാണ് കേട്ടോ. Then ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ തോൺടേക്കിന്റെ പ്രാഥമിക നിയമങ്ങളിൽ പെടാത്തത് ഏതാണ്? ഇതും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്തിരുന്നു, ചർച്ച ചെയ്തിരുന്നു. ഇവിടെ കറക്റ്റ് ആൻസർ വരുന്ന ലോ ഓഫ് റീഇൻഫോഴ്സ്മെന്റ് ആണ്. മറ്റതൊക്കെ അദ്ദേഹത്തിന് അത് പെട്ടതാണ്, readiness, exercise, law of effect എന്ന് പറയുന്നത്. ഡി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ കേട്ടോ. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഒരു വികാസ തത്വം അല്ലാത്തത്, ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യമാണ്. ഇതിനകത്ത് എയും ബിയും സിയും ഒക്കെ ശരിയാണ്, ഡി ആണ് തെറ്റായിട്ട് വരുന്നത്. വികാസം രേഖീയമാണ് എന്നുള്ളതാണ് പറയുന്നത്, രേഖീയമല്ല കേട്ടോ. അടുത്തത്, ഉൾച്ചേർന്ന പഠനം സാധ്യമാക്കുന്ന ഒരു ക്ലാസ് മുറിയിൽ ഏറ്റവും അനുയോജ്യമായ പഠന സമീപനം ഏതാണ് എന്നുള്ളതാണ്. ഉം, ഏറ്റവും അനുയോജ്യമായിട്ടുള്ള പഠന സമീപനം, അതായത് ഇൻക്ലൂസീവ് ക്ലാസ് റൂമിലാണ് കേട്ടോ പറയുന്നത്. അവിടെ എനിക്ക് തോന്നുന്നത് ഡി ആണ്, മുകളിൽ പറഞ്ഞത് എല്ലാം എന്നുള്ളതാണ്. ഇനി നിർദ്ധാരണത്തിൽ നമ്മൾ നേരിടുന്ന ഒരു സുപ്രധാന പ്രശ്നം, പ്രയാസം, അതെന്തുമായിട്ടുള്ളതാണ്? അവിടെ വരുന്നത് ബി ആണ്, ഹ്രസ്വകാല മെമ്മറി എന്നുള്ളതാണ്. Then വൈകാരിക ബുദ്ധി ആശയം അത് ആരുടേതാണ്? ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം വൈകാരിക ബുദ്ധി സംശയമില്ല, ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്. ഗോൾമാന്റേതാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്.
പഠന പ്രക്രിയയുമായി ബന്ധപ്പെടുത്തി അധ്യാപകൻ നിർവഹിക്കുന്ന പ്രവൃത്തികളെ സൂചിപ്പിക്കുന്ന നാല് പ്രസ്താവനകൾ കൊടുക്കുന്നു. അവിടെ ഡി ആണ് ആൻസർ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്നാമത്തേത് എന്താണ്? പഠനോപകരണങ്ങൾ ഉപയോഗപ്പെടുത്തുക. രണ്ട്, പുതിയ പാഠഭാഗത്തേക്ക് കടക്കുന്നതിന് മുമ്പായി മുൻധാരണകൾ ഉണ്ടാക്കുക. പിന്നെ വരുന്നത് വിലയിരുത്തലും ഫീഡ്ബാക്കും. Then പഠന നേട്ടങ്ങൾ രൂപപ്പെടുത്തുക. ഡി ആകാനാണ് സാധ്യത. Then ഇരുപത്തിനാല്, പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കുട്ടികൾ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നവർ ആരെല്ലാം? അതിനകത്ത് ഉൾപ്പെടുന്നവർ ഏതൊക്കെയാണ്? Gifted, creative, slow learner, physical challenge ഒക്കെ വരുന്നത്. ലേണിംഗ് ഡിസബിലിറ്റി ഇതിനകത്ത് പെടാത്തതാണ്, അഞ്ചാമത്തെ പെടാത്തതാണ്. അപ്പൊ ഓപ്ഷൻ വരുന്നത് ഏതാണ്? കറക്റ്റ് ഓപ്ഷൻ വരുന്നത് ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എന്നിവയാണ് ശരിയായിട്ടുള്ളത്. അഞ്ചാമത്തിനകത്ത് പെടണം. ഓപ്ഷൻ സി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ കേട്ടോ. ചുവടെ കൊടുത്തിരിക്കുന്ന എഡ്യൂക്കേഷൻ, പ്രോഗ്രസീവ് എഡ്യൂക്കേഷന്റെ അതുമായിട്ട് ബന്ധപ്പെടുന്ന ഏതാണെന്നുള്ളതാണ് അനുദാഹരണമായിട്ട് പറയുന്നത്. ഇവിടെ ഡി ആണ് കറക്റ്റ് ആൻസർ. പഠിക്കുന്നതിന് ഉദ്ഗ്രഥിത പാഠ്യ പദ്ധതിക്കും ഊന്നൽ നൽകുന്നു. ഡി ആണ് ആൻസർ കറക്റ്റ് ആയിട്ട് വരുന്നത്. ഇരുപത്തി ആറാമത്തെ പിയാഷെയുടെ, ഇതൊന്ന് കുറെ നിങ്ങളെ പലരെയും ഒന്ന് കുഴപ്പിച്ചിട്ടുണ്ടാവും. കോൺക്രീറ്റ് ഓപ്പറേഷൻ സ്റ്റേജിൽ വരുന്നത് ഏതാണ്? ലോജിക്കൽ ഇതൊക്കെ വരുന്നതാണ്. അത് ഡി ആണ് വരാത്തത് കേട്ടോ. ഡി ആണ്. ഈഗോസെൻട്രിക് നമ്മൾ പറഞ്ഞില്ലേ, അത് സെൻസറി മോട്ടോർ സ്റ്റേജിലാണ്. കുട്ടികൾക്ക് വായന പരിശീലനത്തിലൂടെ അവസരം നൽകുന്നു. വൈഗോട്സ്കിയുടെ ആശയങ്ങളുടെ പിൻബലത്തോടെ ആവിഷ്കരിച്ച തന്ത്രം ഏതാണ്? നമുക്കറിയാം, സംശയമൊന്നുമില്ല, റെസിപ്രോക്കൽ ടീച്ചിങ് ആണ്. കറക്റ്റ് ആൻസർ ബി ആണ് വരുന്നത്. ഇരുപത്തെട്ടാമത്തെ ചോദ്യം, രക്ഷിതാക്കളിൽ നിന്ന് ശിക്ഷ ലഭിക്കുമെന്ന് ഭയത്താൽ അഹൻ വളരെ അനുസരണയോടെയാണ് വീട്ടിൽ പെരുമാറാറ്. ഇത് ഏതാണ്? ഏത് മോറൽ ഡെവലപ്മെന്റ് തത്വവുമായി ബന്ധപ്പെട്ടതാണ്? കറക്റ്റ് ആൻസർ എ ആണ്, പ്രീ കൺവെൻഷണൽ ലെവലാണ് അല്ലെ. അതായത് എന്തെങ്കിലും നേടാനുള്ള അനുസരണം അല്ലെങ്കിൽ ശിക്ഷയെ ഭയന്നുകൊണ്ടുള്ള അനുസരണം എന്ന് പറഞ്ഞിരുന്നു കോൾബർഗിന്റെ. ഇരുപത്തി എട്ടാമത്തേത്, ഈ ചിത്രത്തിലെ വരകൾ, അത് മറ്റേ നമ്മുടെ ഒരു തീരെ ഉണ്ടല്ലോ, ഏത് തീയാണ്? ഗസ്റ്റാൾട്ട് മനഃശാസ്ത്രവുമായി ബന്ധപ്പെട്ടതാണ് അല്ലെ, ആലോകമായിട്ട്. ഇവിടെ ഏതാ കറക്റ്റ് വരുന്നത്? ഏതാണ്? സമ്പൂർണ്ണ നിയമമാണ്. സി ആണ് correct answer. Then last question, Rizwan എന്ന അഞ്ചാം ക്ലാസ്സുകാരൻ ചിത്രരചന, ഡിസൈൻ എന്നിവയിൽ മികച്ച പഠനം കാഴ്ചവെക്കുന്നു. കാരണം നിർദ്ദേശിച്ച ഏതരം ബുദ്ധിയാണ് അവനുള്ളത്? ഇവിടെ വരുന്നത് ഏതാണ്? നാച്ചുറലിസ്റ്റിക് ആണോ അതോ ദൃശ്യ സ്ഥലപര ബുദ്ധിയാണോ? ഡിസൈൻ ചെയ്യുന്നു, അതുപോലെ ചിത്രരചന നടത്തുന്നു എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ, ദൃശ്യ സ്ഥലപര ബുദ്ധി എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ ഇതാണ് സൈക്കോളജിയുടെ ഫോറിന്റെ ആൻസർ എന്ന് പറയുന്നത്. ഞാൻ വീണ്ടും പറയുന്നത് ഒരു ഒഫീഷ്യൽ ആൻസർ കീ അല്ല ഇത്, നിങ്ങളുടെ മാർക്കൊന്ന് വിലയിരുത്താൻ വേണ്ടിയാണ്. ചില മാറ്റങ്ങളൊക്കെ വന്നേക്കാം. ഓക്കെ, അപ്പോ നമുക്ക് അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് എത്ര മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്തിട്ടുണ്ടെന്നുള്ളത് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. പുതിയ വീഡിയോയുമായി പുതിയ ക്ലാസ്സുമായി ഒക്കെ നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.